Welcome to Dayas recipe. ഇന്ന് വറുത്തരച്ച മഷ്റൂം കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യം തേങ്ങ വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു അരമുറി തേങ്ങ ചേർത്തിട്ടുണ്ട്. ഈ തേങ്ങയുടെ ഒപ്പം തന്നെ ഞാൻ ഒരു മൂന്ന് ചെറിയ ഉള്ളിയും കൂടെ പൊളിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ തേങ്ങ നല്ല ചുവന്ന നിറമാവുന്നത് വരെ ചെറു തീയിലിട്ട് വറുത്തെടുക്കണം. തീ ഒരിക്കലും കൂട്ടി വെക്കാൻ പാടില്ല. ഇപ്പം നമ്മുടെ തേങ്ങയുടെ കളറ് ചേഞ്ച് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് വറുത്തെടുക്കണം. ചെറു തീയിൽ വറുത്തെടുക്കുക. തീ കൂട്ടി വെക്കുവാണെങ്കിൽ വേഗം കരിഞ്ഞു പോകും, അപ്പം അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. നന്നായിട്ട് തേങ്ങ വറന്നിട്ടുണ്ട്. ഇപ്പം തേങ്ങ നല്ലതുപോലെ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, അത് നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് ചേർക്കാം. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി. ഇത് മൂന്നും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ചെറു തീയിലിട്ടിട്ട് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കാം. കുറച്ചധികം സമയമൊക്കെ എടുത്താണ് വറുത്തരച്ച മഷ്റൂം കറിയൊക്കെ ഉണ്ടാക്കുക, പക്ഷെ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കണം. ഈ വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ആദ്യം തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ല മഷി പോലെ ഇത് നമുക്ക് അരച്ചെടുക്കാം.
ഇനി നമുക്ക് മഷ്റൂം വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഞാനൊരു മൺചട്ടിയാണ് വെച്ചേക്കുന്നത്. ഞാൻ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും ഒരു അരമുറി സവാള നേർങ്ങനെ അരിഞ്ഞത് അതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഞാൻ ഒരു അഞ്ചാറ് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം.
ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റി കഴിയുമ്പോഴത്തേക്കും ഉള്ളിയുടെ കളർ ചെറുതായിട്ടൊന്ന് വാടി തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മഷ്റൂം ഇട്ട് കൊടുക്കാം. ഞാനൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം മഷ്റൂമാണ് എടുത്തിരിക്കുന്നത്. അത് നേർകനെ അരിഞ്ഞതാണ്. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം ഒരു തക്കാളി വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് ഇട്ട് കൊടുക്കാം. അത് നിങ്ങളുടെ ആവശ്യത്തിനുള്ള പുളിക്ക് വേണമെങ്കിൽ കൂടുതൽ തക്കാളി ചേർക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി നന്നായിട്ട് പിഴിഞ്ഞൊഴിച്ചത് ചാറ്, ഇത്രയും കൂടി ചേർത്ത് നന്നായി ഇളക്കിയിട്ട് നമ്മളിത് അടച്ചു വയ്ക്കണം. മഷ്റൂം വെന്ത് വരുമ്പോൾ അതിനകത്ത് നിന്ന് തന്നെ വെള്ളം വരാറുണ്ട്. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് കണ്ടോ, ഇപ്പം ഞാൻ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, പക്ഷേ അതിൽ നിന്ന് ഊറി വന്ന വെള്ളമാണിത്. ഇനി തക്കാളിയുടെ ചാറും ആ പുളിവെള്ളത്തിൽ തന്നെ കിടന്നിട്ട് മഷ്റൂം നന്നായിട്ട് വെന്ത് വരും. ഇപ്പം നന്നായിട്ട് മഷ്റൂം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന വറുത്തരച്ച തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പം മിക്സിയുടെ ജാറ് നന്നായിട്ട് കഴുകിയിട്ട് അതിൽ വരുന്ന കുറച്ച് വെള്ളം കൂടെ നമുക്കതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഉപ്പ് നോക്കാം, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ആ കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ നന്നായിട്ട് വരുന്നൊരു വറുത്തരച്ച മഷ്റൂം കൂടെ നല്ല ടേസ്റ്റി ആയിട്ടായിരിക്കും ഇത് വരിക. ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് അത് വേവിച്ചെടുക്കണം. ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അത് കുറച്ച് നേരത്തേക്ക് തുറന്ന് വെച്ചൊന്ന് വറ്റിച്ചെടുക്കണം. ഇനി നമുക്ക് താളിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ്. നമുക്ക് അതിനകത്തൊക്കെ എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കണം. കടുക് നന്നായി പൊട്ടി കഴിയുമ്പോഴത്തേക്കും ചെറിയ ഉള്ളി ഒരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളി, അതുകൂടാതെ വറ്റൽ മുളക്, പിന്നെ കറിവേപ്പില, ഇവയെല്ലാം കൂടി ഇട്ട് നമുക്ക് താളിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ഈ ചെറിയ ഉള്ളി നല്ല ചുവന്ന കളറാകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് മൂത്തതിന് ശേഷം നമുക്കിത് വേവിച്ച് വെച്ചിരിക്കുന്ന കറിയിലേക്ക് ചേർക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ചുവന്ന കളറായി വരുന്നുണ്ട്. നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കൂൺ കറി റെഡിയായിരിക്കുകയാണ്, വറുത്തരച്ച മഷ്റൂം കറി. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മടുക്കരുത്. തീർച്ചയായിട്ടും ഒരു അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.